Alappuzha യിൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ച പഞ്ചകർമ്മ ആശുപത്രിയുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ശരത്ത് കാണിച്ചു തരും. നഗരസഭ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നത് കോടികൾ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടത്തിലാണ്. ലോകത്തൊരിടത്തും ഇങ്ങനൊരു നാടുണ്ടാവില്ല. കോടികൾ മുടക്കി ഒരു കെട്ടിടം നിർമ്മിക്കുക, ആ കെട്ടിടത്തിലേക്ക് മാലിന്യം കൊണ്ട് ഇങ്ങനെ നിക്ഷേപിച്ച് നിക്ഷേപിച്ചതിനെ മാലിന്യ കേന്ദ്രമാക്കി മാറ്റുക നഗരഹൃദയങ്ങളിൽ. അതേസമയം പഞ്ചകർമ്മ ആശുപത്രി പ്രവർത്തിക്കുന്നതാകട്ടെ വാടക കെട്ടിടത്തിലുമാണ്. കൊള്ളാം. ശരത് എസ് എസ് ആണ് ചേരുന്നത്. ശരത് എസ് എസ്, പൊതുപണം എങ്ങനെ ധൂർത്തടിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ശരത്ത് കാണിക്കാൻ പോകുന്ന ആ ദൃശ്യവും സ്ഥലവും. ഒന്ന് കാട്ടിക്കൊടുക്കൂ.
അരുൺകുമാർ, അതായത് Alappuzha യിലും സ്ഥിതി വ്യത്യസ്തമല്ല. എനിക്ക് പുറകിൽ കാണുന്ന ഈ കെട്ടിടം യഥാർത്ഥത്തിൽ ഇത് അനാസ്ഥയോ മറ്റ് ക്രമക്കേടോ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ രോഗികളും മറ്റ് ആശുപത്രി ഡോക്ടർമാർ ഉൾപ്പെടെ വന്നു പോകേണ്ട ഒരു സംസ്ഥാനത്ത് തന്നെ ഏക പഞ്ചകർമ്മ പഞ്ചകർമ്മ ആയുർവേദ ആശുപത്രി ആയിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യം നമുക്കിത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ് ഓരോ മുറിയിലും. ഈ നിലവിൽ കെട്ടിടം പൂർ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. അതിന്റെ രണ്ടു കോടി മുടക്കി ആദ്യഘട്ട നിർമ്മാണങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ താഴത്തെ ഓരോ മുറിയിലും ആ രീതിയിൽ മാലിന്യ ചാക്കുകളാണ്, ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇതിൽ ഒക്കെ തന്നെ ഡംപ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ജില്ലാ നഗരസഭയുടെ ഹരിതകർമ്മ സേന ഉൾപ്പെടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നതും സംഭരിക്കുന്നതും ഒക്കെ തന്നെ ആ രീതിയിലേക്ക് ഒരു കെട്ടിടം അല്ലെങ്കിൽ ആശുപത്രി കെട്ടിടം മാറി എന്നുള്ളത് ഏറ്റവും ദയനീയമായ ഒരു കാഴ്ചയാണ്. അത് നമുക്കിവിടെ കൃത്യമായി കാണാനും സാധിക്കും. ഏത് രീതിയിലാണ് ഈ ഓരോ മുറിയിലും പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് എന്നുള്ളത് ചാക്കുകളിൽ കൊണ്ടുവന്ന് ഇവിടെ നിറച്ചു വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു രണ്ട് കോടി മുടക്കി നിർമ്മിച്ച കെട്ടിടമാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ട് കോടി മുടക്കിയിട്ടുണ്ട്. അഞ്ചു കോടിയുടെ പദ്ധതിയായിരുന്നു ഇത്. പൂർത്തിയാവുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഏക ആയുർവേദ പഞ്ചകർമ്മ ആശുപത്രിയായി ഇത് മാറേണ്ട ആയിരുന്നു. പക്ഷേ എന്തായാലും ആ ആ രീതിയിലുള്ള ക്രമക്കേടുകൾ ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിൽ ഇത് പിന്നീട് നിർമ്മാണം നിലയ്ക്കുന്ന സാഹചര്യം. പത്ത് വർഷം മുൻപാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ പിന്നീട് ചില ക്രമക്കേടുകളും അനാസ്ഥയും ഒക്കെ തന്നെ ഉണ്ടായതിനെ തുടർന്ന് നിർമ്മാണം തുടരാതെ പോകുന്ന സാഹചര്യം വന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ എന്തായാലും മാലിന്യ കൂമ്പാരമായി ഈ കെട്ടിടം മാറിയത് എന്നുള്ളതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കെട്ടിടം ഇങ്ങനെ അനാസ്ഥ മൂലം മാലിന്യ കൂമ്പാരമായി മാറുമ്പോഴും യഥാർത്ഥത്തിൽ പഞ്ചകർമ്മ ആശുപത്രി പ്രവർത്തിക്കുന്നത് അതൊരു വാടക കെട്ടിടത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായ സംഭവം. അവിടെ വാടക കൊടുത്ത് ഇത്തരത്തിൽ കെട്ടിടം പ്രവർത്തിക്കുന്നു, ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നു. ഒപ്പം ഈ യഥാർത്ഥത്തിൽ ഒരേ ഒരേക്കർ അറുപത് സെന്റ് ഭൂമിയാണിത്.
ഓക്കെ,
രണ്ടായിരത്തി പതിനാലിലാണ് ഇവിടെ നിർമ്മാണം ആരംഭിച്ചത്. ആ രീതിയിൽ അത്രയും വലിയ ഭൂമിയും ഈ കെട്ടിടവും ഒക്കെ തന്നെ ആർക്കും ഉപയോഗമില്ലാതെ മാലിന്യങ്ങൾ കൊണ്ടു തള്ളാൻ വേണ്ടി മാത്രമുള്ള ഒരു ഇടമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ദാരുണമായ ഒരു സംഭവം.
അതായത് ശരത്തെ, രണ്ടു കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചിരിക്കുന്ന പഞ്ചകർമ്മ ആശുപത്രിയാണ്. ആ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇപ്പോൾ ആശുപത്രി പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിൽ. രണ്ടു കോടി രൂപയ്ക്ക് ആശുപത്രി കെട്ടിടത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് മാലിന്യം. ഇതാണ് ശരത്ത് കാണിച്ച ദൃശ്യങ്ങൾ. പ്രിയപ്പെട്ട പ്രേക്ഷകർ തീരുമാനിക്കൂ, ഇത് അനാസ്ഥയല്ലേ? ഇത് പിടിപ്പുകേടല്ലേ? ഇത് ജനങ്ങളെ ദ്രോഹിക്കലല്ലേ? ഇത് സാമൂഹ്യ ദ്രോഹമല്ലേ? ഇത് അനുവദിക്കാൻ പാടുണ്ടോ? കോടിക്കണക്കിന് രൂപ സർക്കാർ പൊതുഖജനാവിൽ നിന്നെടുത്ത് ഫ്ളാറ്റും കെട്ടിടങ്ങളും ഓപ്പൺ എയർ ഓഡിറ്റോറിയങ്ങളും പാർക്കിംഗ് സ്ലോട്ടുകളും ആശുപത്രിയും സ്ഥാപിക്കാൻ ഇറങ്ങി. ഒടുവിൽ അതിനെ മുഴുവൻ മാലിന്യ സംഭരണ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നത് ശരിയാണോ? പ്രേക്ഷകർ തീരുമാനിക്കൂ.